നമസ്കാരം. നാളെ ഡിസംബർ മാസം 13-ാം തീയതിയാണ് ശനിയാഴ്ച ദിവസം. നാളത്തെ ദിവസം ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരുന്ന 9 നക്ഷത്രക്കാരുണ്ട്. 3 രാശിയിൽ വരുന്ന ഈ 9 നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം പ്രവർത്തികൾക്ക് ഗുണമുണ്ടാകുന്നതാണ്. കുടുംബ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനായി സാധിക്കുന്നതാണ്. പലവിധ അപവാദങ്ങളിലും പെട്ട് കഴിയുന്ന ആളുകളാണെങ്കിലും ശരിയും തെറ്റും മനസ്സിലാക്കി നിങ്ങൾക്ക് അതിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കുന്ന, നേട്ടങ്ങൾ വന്നു ചേരുന്ന, അഭിവൃദ്ധി ധാരാളമായി ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അറിയാമല്ലോ, നാളെ ശനിയാഴ്ചയായതിനാൽ തന്നെ ശാസ്താപ്രീതി വരുത്തുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. അടുത്തുള്ള ശാസ്താക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഈശ്വരാധീനം ധാരാളമായി ഉള്ളതിനാൽ തന്നെ കുടുംബത്തിൽ നിലവിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ രക്ഷ നേടുവാനായി നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. അവസരങ്ങൾ ധാരാളമായി വന്നു ചേരുന്ന, വിവാഹത്തിലാണെങ്കിലും നിലനിന്നിരുന്ന പ്രയാസങ്ങളൊക്കെ മാറുന്ന, ഉത്തമ വിവാഹ യോഗം വന്നു ചേരുന്ന, പ്രതീക്ഷിച്ചിരിക്കുന്നത് പോലെ കാര്യങ്ങളെയൊക്കെ നടത്തിക്കൊണ്ടു പോകുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായ ആ 9 ഭാഗ്യശാലി നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. അതിൽ ആദ്യത്തെ നക്ഷത്രമായി വരുന്നത് മേടം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രങ്ങളാണ്. പരിശ്രമങ്ങൾക്ക് ഫലം കണ്ടെത്താൻ സാധിക്കുന്ന ഒരു ദിവസമായിരിക്കും നാളെ ശനിയാഴ്ച. നേട്ടമുണ്ടാകുന്നതിന് ധനനഷ്ടം എന്തെങ്കിലും മുന്നേയുള്ള സമയങ്ങളിലുണ്ടായെങ്കിൽ ആ നഷ്ടത്തെ നികത്തുവാൻ കഴിയുന്നതായ ചില കാര്യങ്ങൾ, ചില തീരുമാനങ്ങളൊക്കെ ശരിയായ രീതിയിൽ എടുക്കുവാനും പ്രവൃത്തിയുടെ ഫലം നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയുന്നതുമായ ഒരു ദിവസമായിരിക്കും നാളെ. കുടുംബ പ്രശ്നങ്ങളെയൊക്കെ നയപരമായി നിങ്ങൾക്ക് കൈകാര്യം ചെയ്യുവാൻ സാധിക്കും. ആർക്കും ആർക്കും കേടുവരാതെ, ഇലയ്ക്കും മുള്ളിനും കേടുവരാതെ കാര്യങ്ങളെ തീർപ്പാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടെ നിൽക്കുന്നവരിൽ നിന്ന് ചതി പറ്റാതെ നോക്കണം, പ്രത്യേകിച്ച് നാളത്തെ ദിവസം. അതായത് ചിലപ്പോൾ ശത്രുക്കളായിരിക്കും മിത്രഭാവത്തിൽ കൂടെ നിൽക്കുന്നത്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ നന്ന്. പലപ്പോഴും ഈ ശത്രുക്കളിൽ നിന്ന്, അതായത് നിങ്ങൾ ഇപ്പോൾ മിത്രമെന്ന് കരുതിയ ആ ശത്രുവിൽ നിന്നാണ് നിങ്ങൾക്ക് ഒരുപാട് ദുരന്തങ്ങൾ ഉണ്ടായത്. പ്രത്യേകിച്ച് നാളത്തെ ദിവസം അതൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ദൈവീകത ധാരാളം ഉണ്ടാകുന്ന ഒരു സമയമാണ്. ദൈവപ്രീതി വന്നു ചേരുന്ന സമയമായതിനാൽ തന്നെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശോഭിക്കാൻ സാധിക്കും. സ്വദേശത്തായാലും വിദേശത്തായാലും ഒരു ജോലിക്ക് ശ്രമിക്കുന്ന ആളുകൾക്ക് അതിനുള്ള ചില തീരുമാനങ്ങളൊക്കെ നാളത്തെ ദിവസം വന്നു ചേരും. ജോലിയുമായി ബന്ധപ്പെട്ട് പലതരം പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ജോലി ഉള്ളവർക്ക് ആ ജോലി കൃത്യമായി ചെയ്യാൻ പറ്റുന്നില്ല. ജോലി ഇല്ലാത്തവർക്ക് ഒരു ജോലി കിട്ടുന്നതിനുള്ള പ്രയാസം. ഏതായാലും കർമ്മമേഖല വളരെ ശോഭനമായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് നാളത്തെ ദിവസം ബന്ധുക്കളിൽ നിന്ന് ചില വിരോധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ പരിഹരിക്കാനായി സാധിക്കും. ചില ശിക്ഷണ നടപടികളൊക്കെ വേണ്ടി വരുന്ന സമയം, അതായത് കേസ് പ്രശ്നങ്ങളിലൊക്കെ പോകേണ്ടതായ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളുകൾക്കും നാളത്തെ ദിവസം നിങ്ങൾക്ക് അനുകൂലമായ ചില മാറ്റങ്ങൾ വന്നു ചേരും. അപവാദങ്ങളൊക്കെ കേൾക്കേണ്ടതായ സമയങ്ങളുണ്ടായിരുന്നു. അത് ചിലത് കേൾക്കുകയും ചെയ്തു. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും പഴികൾ അനുഭവിക്കേണ്ടിയും വന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ നിങ്ങൾ തെറ്റുകാരനല്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ശരിയായ അവസ്ഥയിൽ വന്നു ചേരുന്നതിനുള്ള ഭാഗ്യവും നാളത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വൃശ്ചിക മാസത്തിൽ ശബരിമലയിൽ പോകാൻ സാധിക്കുന്നവർക്കാണെങ്കിൽ പോകുക. അതല്ലാത്ത പക്ഷം നിങ്ങൾ അടുത്തുള്ള ധർമ്മശാസ്താ ക്ഷേത്രം, അതായത് അയ്യപ്പ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ മാത്രം മതിയാകും. ഇനി അടുത്ത രാശിയായി വരുന്നത് മിഥുനം രാശിയാണ്. അപ്പോൾ മിഥുനം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരായ മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്കും അതീവ ജാഗ്രത വേണ്ടുന്ന ഒരു സമയത്തിലൂടെ തന്നെയാണ് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ദോഷങ്ങൾക്കൊക്കെ ശമനമായി തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും അവസരങ്ങളൊക്കെ വന്നു ചേരുമ്പോൾ അതിനെ മുടക്കാൻ പല ആളുകളും പല രീതിയിലും പ്രവർത്തിക്കും. ആ ഒരു ബോധം മനസ്സിൽ വെക്കുക. പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും ആരുമായും ചർച്ച ചെയ്യാതിരിക്കും. ഒന്നും നടക്കാതെ ഇരിക്കുമ്പോൾ ജോലിയുടെ കാര്യങ്ങളൊക്കെ ശരിയായി വരുമ്പോഴേ മറ്റുള്ളവരോട് കൊട്ടിഘോഷിക്കുന്ന ഒരു സ്വഭാവമുണ്ടെങ്കിൽ അത് തൽക്കാലത്തേക്കൊന്ന് മാറ്റി വയ്ക്കുക. ജോലിയൊക്കെ ആയി ആദ്യ ശമ്പളമൊക്കെ കിട്ടിയതിന് ശേഷം മറ്റുള്ളവരോട് പറഞ്ഞാൽ മതി. എന്തെന്നാൽ അവസരങ്ങൾ നിങ്ങളുടെ മുന്നിൽ സൃഷ്ടിക്കപ്പെട്ടു വരുമ്പോൾ അതിനെ വിലങ്ങുതടിയായി പല ആളുകളും വന്നു ചേരാനുള്ള ഒരു സാധ്യത നിങ്ങൾ മുൻകൂട്ടി കാണുക. സാമ്പത്തിക രംഗത്തും വളരെയധികം ശോഭിക്കാനൊക്കെ സാധിക്കുമെങ്കിലും സാമ്പത്തിക സ്രോതസ്സുകളെക്കുറിച്ചൊന്നും ആരുമായും ചർച്ച ചെയ്യാതിരിക്കുക. ഉത്തമ വിവാഹ ആലോചനകൾ വന്നു ചേരും. സർക്കാർ ജോലിക്കുള്ള ഭാഗ്യം, സർക്കാർ ജോലി വിളിച്ചു തരേണ്ട സമയമാണ്. അത് പ്രതീക്ഷിക്കുന്നവർക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു നേട്ടം, പല മേഖലകളിൽ നിന്നുള്ള സാമ്പത്തിക ഉന്നതിയൊക്കെ ഫലമായി വന്നു ചേരുന്ന സമയവും നാളത്തെ ദിവസവും അനുകൂലമായി കാണുന്നുണ്ട്. ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിച്ച് മുന്നോട്ട് പോയി നേട്ടങ്ങൾ കൈവരിക്കുവാൻ ഭാഗ്യമുണ്ടാകുന്ന അല്ലെങ്കിൽ സാധിക്കുന്നതായ ഒരു ദിവസമായിരിക്കും മിഥുനം രാശിയിൽ വരുന്ന മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്ക്. ഇനി മൂന്നാമത്തെ രാശിയായി വരുന്നത് തുലാം രാശിയാണ്. അതായത് ചിത്തിര, ചോതി, വിശാഖം വരുന്ന നക്ഷത്രങ്ങളാണ് തുലാം രാശിയിൽ വരുന്നത്. പലതരത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരേണ്ടതായ സമയമാണ് ഈ ഡിസംബർ മാസത്തിൻ്റെ അവസാന ഘട്ടം മുതൽ, പ്രത്യേകിച്ച് നാളെ മുതൽ തുടങ്ങുന്നത്. ഉദ്യോഗത്തിൽ മെച്ചപ്പെട്ട ഉദ്യോഗം വന്നു ചേരും. വെറും ഉദ്യോഗമല്ല, മെച്ചപ്പെട്ട ഉദ്യോഗം വന്നു ചേരും. വിദ്യ കൊണ്ട് വിജയം, അതായത് പഠിച്ച ജോലിക്ക് അനുസൃതമായിട്ടുള്ള അല്ലെങ്കിൽ പഠിച്ച കോഴ്സിന് അനുസൃതമായിട്ടുള്ള തൊഴിൽ ലഭിക്കും. കർമ്മ വിജയമുണ്ടാകും. ബിസിനസ് ഉന്നതി, ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ബിസിനസ് കൊണ്ട് തന്നെ ഉന്നതി ഉണ്ടാകും. വിദേശവാസത്തിനൊക്കെയുള്ള യോഗം ഈ ഡിസംബർ അവസാനം മുതൽ, അതായത് ഈ ഡിസംബറിൻ്റെ അവസാന സമയം മുതൽ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അപ്പോൾ പുതുവർഷമൊക്കെ വിദേശത്തിരിക്കുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ബിസിനസ് ഒന്ന് വിപുലീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന തുലാം രാശിക്കാർക്കും അതിനനുകൂലമായ സമയമാണ്. പുതിയ ചില കരാറുകളും ഇടപാടുകളും ഒക്കെ നടത്താനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും വിചാരിക്കുന്നത് പോലെ നടത്തി കിട്ടുക എന്നത് ദൈവാധീനം കൊണ്ട് മാത്രം സാധ്യമാകുന്ന ഒരു കാര്യമാണ്. അല്ലാതെ നമ്മുടെ വലിയ വലിയ ഭാവം കൊണ്ടോ അല്ലെങ്കിൽ ഞാനെന്ന ഭാവം കൊണ്ടോ ഒന്നും സാധിക്കുന്നതല്ല. ഇവിടെ ദൈവാധീനം നിങ്ങൾക്ക് ധാരാളമായി ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥന മുടക്കാതിരിക്കുക. എന്തെല്ലാം കാര്യങ്ങളിലൂടെയാണ് നിങ്ങളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ പ്രാർത്ഥനകൾ തുടർന്നും പോയിക്കൊണ്ടിരിക്കുക. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർ, നിലവിലൊരു ജോലി ഉണ്ടെങ്കിലും പുതിയൊരു ജോലിക്ക് ശ്രമിക്കുന്നവർക്കാണെങ്കിലും നാളത്തെ ദിവസവും തുടർന്നുള്ള സമയങ്ങളും കാലതാമസം ഒഴിവായി കിട്ടുമെന്നതാണ്. അതായത് കാലതാമസമില്ലാതെ വേഗത്തിൽ കാര്യങ്ങൾ വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് പഠിപ്പിൽ അല്പ അലസതയുണ്ട്, അതൊന്ന് നിങ്ങൾ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. തുലാം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരായ കുഞ്ഞുമക്കൾ വിദ്യ കൊണ്ട് നിങ്ങൾക്ക് വിജയമുണ്ടാകണം എന്ന ചിന്തയോടുകൂടി പഠിക്കുക. പഠന പുരോഗതിക്കായിട്ട് ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനായിട്ടുള്ള പൂജകളൊക്കെ ചെയ്യേണ്ടതും അതിനായിട്ടുള്ള മന്ത്രങ്ങളൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ജപിക്കുന്നത്. ഇനി തുടർന്നുള്ള വീഡിയോകളിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മന്ത്രങ്ങളുടെ ആവശ്യമുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റായിട്ട് ചെയ്താൽ മന്ത്രങ്ങളും വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്താൻ ശ്രമിക്കാവുന്നതാണ്. ഇനി ബിസിനസ് ചെയ്യുന്നവർക്ക് കച്ചവട രംഗത്ത് പുരോഗതിക്കായിട്ടുള്ള കാര്യങ്ങൾ കൂടി പിന്നീടുള്ള വീഡിയോകളിൽ പറഞ്ഞു തരാം. കച്ചവടം എങ്ങനെ ഒന്നുകൂടി മെച്ചപ്പെടുത്താനായി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം, എന്തൊക്കെ മന്ത്രങ്ങൾ ജപിക്കാം എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലൊരു മേന്മ വന്നു ചേരും. പ്രത്യേകിച്ച് ഈ മിഥുനം, മേടം, തുലാം തുടങ്ങിയ ഈ രാശിക്കാർക്ക് നാളത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയൊരു മാറ്റമൊക്കെ വന്നു ചേരുന്ന ചില പ്രധാന കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന, നടക്കില്ല എന്ന് വിചാരിച്ചിരുന്ന കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാനും സാധിക്കുന്ന ദിവസമാണ്. അപ്പോൾ രാവിലെ തന്നെ നിങ്ങൾ അയ്യപ്പസ്വാമി ക്ഷേത്ര ദർശനം, അതായത് ധർമ്മശാസ്താവിനെ പ്രീതിപ്പെടുത്തുക, അവിടെ വഴിപാടുകൾ സമർപ്പിക്കുക. അവിടെ എന്താണ് നിങ്ങളെ കൊണ്ട് ശക്തിക്കൊത്ത വഴിപാട്, നിങ്ങളുടെ ശക്തി, നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ എത്ര രൂപയാണോ ഉള്ളത് അതിനാൽ നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യാൻ സാധിക്കും അതനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. അല്ലാതെ മാടാകൊണ്ടിയായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ ചെയ്യേണ്ട. ഭഗവാന് നമ്മുടെ ഹൃദയമാണ് വേണ്ടത്. നമ്മുടെ പരിശുദ്ധമായ നൈർമല്യമായ ആ ഒരു വിശ്വാസം, ഭക്തിയാണ് ഭഗവാൻ ആവശ്യം. അപ്പോൾ നാളത്തെ ദിവസം നിങ്ങൾക്ക് നല്ല ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് നാളത്തെ ദിവസം ഈ മൂന്ന് രാശിക്കാരായ ആളുകൾ, അതായത് മിഥുനം, മേടം, തുലാം രാശിക്കാർ, നിങ്ങൾ പ്രത്യേകിച്ച് പുറത്തുള്ള, അതായത് നമ്മൾക്ക് പരിചിതമല്ലാത്ത ആളുകളുമായി അവരിൽ നിന്നുള്ള അകലം പാലിക്കുക. കൂടാതെ അവർ തരുന്ന ഭക്ഷണങ്ങളൊന്നും കഴിക്കാതിരിക്കാൻ ആരോഗ്യമൊന്ന് ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. അവരുമായി നമ്മുടെ ധന കാര്യങ്ങളൊന്നും, ധനം കൈകാര്യം ചെയ്യുകയോ കടം കൊടുക്കുകയോ ഒന്നും ചെയ്യാതിരിക്കുക നാളത്തെ ദിവസം. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ രാവിലെ തന്നെ അടുത്തുള്ള അയ്യപ്പ സ്വാമി ക്ഷേത്ര ദർശനം ഒന്ന് നടത്താൻ സാധിച്ചാൽ ഏറ്റവും ഉത്തമം. അതെല്ലാം സാധിക്കുന്നില്ല, പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അയ്യപ്പ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് നിങ്ങളുടെ പൂജാമുറിയിൽ നിന്ന് തന്നെ ഭഗവാനെ ഒന്ന് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് പ്രധാന കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടുക. പോകുന്ന കാര്യമൊക്കെ വളരെയധികം വിജയമായി തന്നെ കലാശിക്കുന്നതാണ്. നന്ദി.